Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡിൽ കർത്താവിൻ്റെ ഒരു വലിയ കൃപയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധിയുടെ കാര്യങ്ങൾ ഓരോ ദിവസവും ഓരോന്നോരോന്നായി പഠിക്കുകയാണ്. ഈ 6-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി നടക്കാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവരുടെ ഒരു ഹാലലൂയ കേൾക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു എന്ന് പറയുന്ന പോലെ കർത്താവിൻ്റെ ഒരു വെളിച്ചം ഇവിടെ, ഒരു വിശുദ്ധിയുടെ വെളിച്ചം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിനകത്ത് അത് പ്രകാശിക്കുകയാണ്. അവിടെ ഇരുളുകൾ ഓടിപ്പോവുകയാണ്. ഇരുളിന് ഈ വെളിച്ചത്തെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അശുദ്ധിക്ക് ഈ വെളിച്ചത്തെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള അശുദ്ധികൾ, പാപമയമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചിന്തകൾ ഒക്കെ ഈ ദൈവവചനത്തിന്റെ ക്ലാസ്സിലൂടെ അതെല്ലാം ഓടി അകലുകയാണ്. പകരം വിശുദ്ധനായ, വിശുദ്ധിയുടെ നിറകുടമായിട്ടുള്ള ഒരു ആത്മീക മനുഷ്യൻ നമ്മുടെ അകത്ത് ഇതാ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ശക്തമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അതിനുവേണ്ടി ശക്തീകരിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് 2 പേരുണ്ട്. കീ സ്പോൺസർ ഒന്ന് ബാംഗ്ലൂരിൽ നിന്ന് സിസ്റ്റർ സാലി തോമസ് ആണ്. സാലി ആൻറ്റി, ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് ആൻറ്റിയുടെ ബർത്ത്ഡേ ആണ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, നീ ഇതുവരെ നടത്തിയ കൃപകൾക്കായി നന്മകൾക്കായി നന്ദി പറയുന്നു. ആത്മീയവും ഭൗതികവുമായി കൊയ്ത്തിന്റെ വർഷമായിട്ട് മാറേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളും കൊച്ചുമക്കളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ അടുത്തൊരു നമ്മുടെ ഒരു സ്പോൺസർ എന്ന് പറയുന്ന, കീ സ്പോൺസർ എന്ന് പറയുന്ന എറണാകുളത്ത് നിന്ന് സിസ്റ്റർ നീഷയാണ്. Thank you. വാവ്, ഇന്ന് നീഷയുടെയും ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ നീഷ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. 2 ബർത്ത്ഡേ ഗേൾസ് ആണ് കേട്ടോ ഇന്ന്. അതുപോലെ തന്നെ ജൂൺ 23 നാളെ ഭർത്താവ് വിവേകിന്റെ ജന്മദിനമാണ്. Advance happy birthday Vivek. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് സ്വന്തമായിട്ടൊരു ഭവനം ലഭിക്കുവാൻ, വിവേകിന് അനുഗ്രഹിക്കപ്പെട്ട ജോലി ലഭിക്കുവാൻ, ദൈവത്തിന്റെ പദ്ധതികൾ തന്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അപ്പോൾ തന്നെ ഇന്ന് കർത്താവ് നമ്മളെ കേൾപ്പിക്കാനായിട്ട് പോകുന്ന സന്ദേശം എന്നുള്ളത് വിശുദ്ധിയുടെ പെരുവീഥി, പെരുവഴി എന്ന് പറയുന്ന ഒരു സന്ദേശമാണ്. The highway of holiness എന്ന് പറയുന്ന സന്ദേശം. ആ സന്ദേശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും ആരാധന നടക്കുകയാണ്. പ്രത്യേകിച്ച് ആരാധനയുടെ ടൈമും ക്രമങ്ങളൊക്കെ ഞാൻ ഓരോ പ്രാവശ്യം അനൗൺസ് ചെയ്യുന്നുണ്ട്. ആരാധനയ്ക്ക് വേണ്ടി കടന്നു വരിക, നേരിട്ട് വന്ന് ആരാധനയിൽ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ഒരാഴ്ച മുഴുവൻ നമ്മൾ ഹോളിനെസ് സീരീസ് ചെയ്യുമായിരുന്നു. And I was really enjoying. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ I am still enjoying. ഈ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ usually this is a rare topic in the Christendom. ഒത്തിരി ഒന്നും കേൾക്കാത്ത കാര്യങ്ങളാണിതൊക്കെ. മാത്രമല്ല എല്ലാവരും ഒത്തിരി അപ്പീൽ ചെയ്യാറില്ല. പക്ഷേ I am duty bound. കർത്താവ് പറയുന്ന കാര്യങ്ങൾ എനിക്ക് തന്നേ പറ്റൂ, വചനത്തിലുള്ളത് പ്രസംഗിച്ചേ പറ്റൂ. ഓക്കെ, ദൈവത്തിൻ്റെ വിശുദ്ധി എന്താണ് എന്ന് അല്പമെങ്കിലും ഒന്ന് ഗ്രഹിക്കാൻ നമ്മളൊരു ശ്രമം നടത്തുകയായിരുന്നു വചനത്തിലൂടെ. എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് ഒത്തിരി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല. We should become like him. അവനെപ്പോലെ നമ്മളാവണ്ടേ? വിശുദ്ധിയിൽ നമ്മൾ വളരണം. അതിനുള്ളൊരു വിളിയാണ് വാസ്തവത്തിൽ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. This is a holy call. In other words, this is a call to be holy. വിശുദ്ധരാകാൻ വേണ്ടിയുള്ളൊരു വിളിയാണ് ദൈവത്തിൻ്റെ വിളി. അവൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയെ നമുക്കാർക്കും ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പാലിൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യാം. മരുന്ന് ചിലത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മരുന്നായിരിക്കും. അപ്പോൾ പറയും അല്പം ഇത്ര ml വെള്ളം ചേർത്ത് കഴിക്കുക. ആസിഡ്സ് ഡൈല്യൂട്ട് ചെയ്യാറുണ്ട്. കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് അതിലേക്ക് ഇത് ചേർക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്യാം. ഡൈല്യൂട്ടഡ് സൾഫ്യൂരിക് ആസിഡ് കിട്ടും. എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയെ എനിക്കോ നിങ്ങൾക്കോ ലോകത്തിലെ ശുശ്രൂഷകർക്ക് ആർക്കെങ്കിലുമോ സഭകൾക്കോ ഡിനോമിനേഷനുകൾക്കോ nobody, nobody, nobody can dilute the holiness of God. മാത്രമല്ല, holiness is also a choice. We all will agree that life is a journey and there are so many ways in this world. ഈ ലോകത്തിൽ ഒത്തിരി വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്. യേശു മാർഗങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. നാരോ വേ, വൈഡ് വേ, ഇതിനെക്കുറിച്ചൊക്കെ യേശു സംസാരിച്ചിട്ടുണ്ട്. പാപികളുടെ വഴിയെക്കുറിച്ച് പലതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീടിന് വെളിയിലേക്ക് ഇറങ്ങിയാൽ, റോഡിലേക്ക് ഇറങ്ങിയാൽ, സഞ്ചരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും താഴേക്കും മുകളിലേക്കൊക്കെ പല വഴികൾ കാണും. ലോകത്തിൽ ഭൂമി മൊത്തം എടുത്താൽ എത്രയോ വഴികളാണ്.
അതിനെ മാപ്പ് ചെയ്യാനൊക്കെയാണ് ഗൂഗിൾ മാപ്പും വേസും ലൊക്കേഷൻ മാപ്സും പലതരത്തിലുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത്, ഈ റൂട്ടുകളിലൂടെ നമ്മളെ ഗൈഡ് ചെയ്യാൻ. So every route is a choice. നമുക്ക് വേണമെങ്കിൽ അതിൽ പോകാം, അല്ലെങ്കിൽ പോകണ്ട. നമുക്ക് ശരിയായ റൂട്ട് തിരഞ്ഞെടുക്കാം, തെറ്റായ റൂട്ട് തിരഞ്ഞെടുക്കാം. അപ്പം ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ്. നല്ല വഴി തിരഞ്ഞെടുക്കാം, ചീത്ത വഴി തിരഞ്ഞെടുക്കാം. ജോലിയുടെ ഈ റൂട്ടിൽ പോകാം, ജോലിക്ക് ഈ റൂട്ടിൽ പോകാം, ബിസിനസ് റൂട്ടിലേക്ക് തിരിയാം, പല റൂട്ടിലേക്ക് നമുക്ക് തിരിയാം. So holiness is also a choice. ഒന്നുകിൽ വിശുദ്ധിയുടെ വഴിയിൽ നമുക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ വേണ്ടാത്ത വഴിയിൽ പോകാം. ഇപ്പോൾ മാത്യു 7, മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിൽ 13-14 നമ്മൾ വായിക്കുമ്പോൾ രണ്ട് വഴികളെക്കുറിച്ച് അവിടെ പറയുന്നു. There are two roads. ഒന്ന്, one leading to life and the other leading to death. ഒരെണ്ണം നേരെ ചെന്നതിൻ്റെ അറ്റത്ത് അവസാനിക്കുന്നത് ജീവനിലാണെങ്കിൽ മറ്റേത് മരണത്തിൽ അവസാനിക്കും. So very clearly Jesus is speaking about one way leading to life and one way leading to death. ഇത് ക്ലിയറാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു പിക്ചർ ഇന്ന് തരാനാണ് പ്ലാൻ ചെയ്യുന്നത്. Are you ready? ഒരു പെൻസിലോ പേനയോ എന്തെങ്കിലും എടുത്ത് സ്ക്രിബിൾ ചെയ്യുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുകയോ ചെയ്യണം. ഞാൻ ചിലപ്പോൾ വേഗത്തിൽ പോയാലും ചിലത് കിട്ടിയില്ല പേടിക്കാനൊന്നുമില്ല. വീണ്ടും നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് ഇത് കേൾക്കുകയോ ഒരാവർത്തി കൂടി കേൾക്കുകയോ ഒക്കെ ചെയ്യാം. സാം 1:1, 150 സങ്കീർത്തനമുണ്ട്. അതിൽ ഒന്നാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വചനം, the way of sinners, പാപികളുടെ വഴി. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഇത് എഴുതിയെടുത്തിട്ട് കമൻറ്റ് സെക്ഷനിൽ കൊണ്ടുപോയി ടൈപ്പ് ചെയ്തിടുന്നേ. പാപികളുടെ വഴി പറ, പാപികളുടെ വഴി. അപ്പം ഈ ഭൂമിയിൽ പാപികളുടെ വഴി എന്നറിയപ്പെടുന്നൊരു വഴിയുണ്ട്. അത് ഈ വഴിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും നിലത്ത് വഴി കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല. It is a way of life. It is unholy way. അശുദ്ധിയുടെ വഴിയാണ് പാപികളുടെ വഴി. പറഞ്ഞേ, അശുദ്ധിയുടെ വഴി, the way of sinners. എല്ലാ പാപികളും ആ വഴിക്കാണ് പോകുന്നത്. അത് വലിയ റോഡാണ്. അതിലൂടെ ലക്ഷങ്ങളും കോടികളും ഇങ്ങനെ തിക്കി തിരക്കി പോയിക്കൊണ്ടിരിക്കുന്നൊരു വഴിയാണ് പാപികളുടെ വഴി. കാരണം റോമലേഖനത്തിൽ പറയുന്നത് 3:23 എന്റെ ഓർമ്മ. അവിടെ പറയുന്നത് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി, എല്ലാവരും വഴിതെറ്റിയ ആടുകളെ പോലെ ആയിത്തീർന്നു. അടുത്തത് Deuteronomy 18:9, ആവർത്തന പുസ്തകം 18:9 the ways of the Gentiles എന്നവിടെ കാണുന്നുണ്ട്. ജാതികളുടെ വഴി. പറഞ്ഞേ, ജാതികളുടെ വഴി, the ways of the Gentiles, ജാതികളുടെ വഴി, ഹീത്തൻ വേ, ജാതികളുടെ വഴി എന്ന് വെച്ചാൽ ദൈവ ജനം അല്ലാതെ ജീവിക്കുന്ന ഓരോ ജാതികൾക്കും ഓരോ സംസ്കാരങ്ങളുണ്ട്, അവരുടേതായ ദൈവങ്ങൾ കാണും, അവരുടേതായ ആരാധനാക്രമങ്ങൾ കാണും, പാരമ്പര്യങ്ങൾ കാണും, ഇങ്ങനെയുള്ള പലതും കാണും. അപ്പോൾ കർത്താവ് പണ്ടേ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. എവിടുന്ന്? മിസ്രയീമിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോയിട്ട് സ്വന്തമായിട്ടൊരു നാട് തരാം, ഒരു രാജ്യം നിങ്ങൾക്ക് ഞാൻ തന്നേക്കാം. പക്ഷെ അവിടെ എത്തുമ്പോൾ അവിടെ ഓൾറെഡി ഉള്ള കുറേ ജാതികളുണ്ട്. പ്രധാനമായും 7 ജാതികൾ അവിടെ ഉണ്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾ ആ ജാതികളുടെ വഴി പഠിക്കരുത്. ക്ലിയറായിട്ട് പറഞ്ഞു, ആ വേയിൽ നിങ്ങൾ ജീവിക്കരുത്. കാരണം അവർ ദൈവത്തിൽ നിന്ന് കേട്ടിട്ടില്ല. That is their way, that is a heathen way. എന്നാൽ my way is holy. അതുകൊണ്ട് എൻ്റെ വഴിയിൽ വേണം നിങ്ങൾ ജീവിക്കാൻ. അതുകൊണ്ട് ജാതികളുടെ വഴിയിൽ നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്, ആ വഴി പഠിക്കരുത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും അവിടെ ഈ എന്താണ് മന്ത്രവാദികൾ, ശകുനവാദികൾ, മഷിനോട്ടക്കാർ, അഞ്ജനക്കാരൻ, പിന്നെ തിരി ഒരു ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ജാതികളുടെ വഴിയാണ്. കേൾക്കുന്നുണ്ടോ? മുഹൂർത്തം നോക്കുക, നാൾ നോക്കുക, ഒരു ഇതിൻ്റെയും കിടപ്പൊക്കെ നോക്കിയിട്ട് നക്ഷത്രത്തിൻ്റെ ഇതിൻ്റെയൊക്കെ പൊസിഷൻ നോക്കി, രാശി നോക്കി, അങ്ങനെ ഇതെല്ലാം ജാതികളുടെ വഴിയാണ്, ദൈവ മക്കൾക്കുള്ളതല്ല. ക്ലിയർ ആണോ? ആണെങ്കിൽ ആണെന്ന് പറ. അതുപോലെയുള്ള ജാതികളുടെ വഴിയിൽ നിങ്ങൾ പോകരുത്. You should not go that way. അടുത്തത് ജൂഡ് 11, അതായത് യൂദായുടെ ലേഖനം, വെളിപ്പാട് പുസ്തകത്തിന് മുമ്പ് വരുന്നത് യൂദായുടെ ലേഖനം 11-ാമത്തെ വാക്യം, ഒറ്റ അധ്യായമുള്ളൂ, 11-ാമത്തെ വചനം. The way of Cain, കയ്യിൻ്റെ വഴി എന്ന് പറയുന്നുണ്ട്. What is that? കയ്യിൻ്റെ വഴി is A sinful വേ. എനിക്ക് തോന്നുന്നു ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പാപം ഇതാ നിൻ്റെ വാതിക്കൽ കിടക്കുക. കയ്യിനെ മോനെ, ദൈവം വിളിച്ചിട്ട് പറയാം, പാപം നിൻ്റെ വാതിക്കൽ കിടക്കുക, നീ അതിനെ കീഴടക്കണം. എന്നാൽ കയ്യിൻ്റെ വഴിയിൽ, പാപത്തിൻ്റെ വഴിയിൽ തന്നെ പോയി. അവൻ പാപത്തെ കീഴടക്കിയില്ല. So the way of Cain, ദൈവത്താൽ നേരിട്ട് സൃഷ്ടിക്കപ്പെട്ട മാതാപിതാക്കളുടെ സന്തതിയായി, മൂത്ത സന്തതിയായി, ഒന്നാം സന്തതിയായി, സീമന്തപുത്രനായി ജനിക്കാൻ ഭാഗ്യം കിട്ടിയ കയീന് വേണമെങ്കിൽ മാതാപിതാക്കളോട് ചോദിച്ച് ദൈവത്തെക്കുറിച്ച് പഠിക്കാം. എന്നിട്ട് മാതാപിതാക്കൾക്ക് പറ്റിയ തെറ്റുപോലും പറ്റാതെ തിരുത്തി ജീവിക്കാം. പകരം അവൻ സ്വന്തം അനുജനെ കൊലപ്പെടുത്തി അസൂയാലുവായി ദൈവത്തോട് റെബൽ ചെയ്ത് കൊലപാതകിയായി മേർഡറായി പാപത്തിൻ്റെ വഴിയിൽ താൻ ജീവിച്ചു. അങ്ങനെ ആ ഒരു വഴിയിൽ നിങ്ങൾ ജീവിക്കരുത്. അടുത്ത് കേൾക്കണോ? Proverbs 12 and verse number 15, സദൃശവാക്യങ്ങൾ 12:15 കാണുന്ന the way of fools, മൂഢന്മാരുടെ വഴി അല്ലെങ്കിൽ വിഡ്ഢികളുടെ വഴി. അതെന്താണ്? ഫൂളിഷ് വേ, മണ്ടത്തരങ്ങൾ കാണിച്ച് ജീവിക്കുന്ന വഴി. അതിനിടയിലൊന്ന് പറഞ്ഞോട്ടെ, 15 115 എന്ന് ഓർമ്മയില്ല. എൻ്റെ ആദ്യത്തെ വചനത്തിൽ പറയുന്നത് the fool says in his heart there is no God. മൂഢൻ തൻ്റെ ഹൃദയത്തിൽ ദൈവമില്ല എന്ന് പറയും. അപ്പോൾ ദൈവമില്ല എന്ന് പറയുന്ന എല്ലാവരെയും ദൈവം തന്നെ, ദൈവത്തിൻ്റെ വചനം തന്നെ ബ്രാൻഡ് ചെയ്ത് മാറ്റിയിരിക്കുന്നത് മൂഢന്മാരുടെ വർഗത്തിലേക്കാണ്. Okay, the way of fools, മൂഢന്മാരുടെ വഴി, foolish way, foolish way. Proverbs 15 and verse number 19, സദൃശവാക്യങ്ങൾ 15:19, the way of sluggard, അലസന്മാരുടെ മടിയന്മാരുടെ വഴി. What is that? Lazy way, മടിയന്മാരുടെ വഴി. അങ്ങനെ ഒരു വഴിയെക്കുറിച്ച് വചനത്തിൽ പറയുന്നുണ്ട്. ഇതിലേതിലാണ് നമ്മളിപ്പോൾ എന്ന് ചിന്തിക്കുന്നതല്ലേ? മടിയന്മാരുടെ വഴിയിലാണോ? എല്ലാത്തിനും മടി, രാവിലെ എഴുന്നേൽക്കാൻ മടി, കുളിക്കാൻ മടി, ഭക്ഷണം കഴിക്കാൻ മടി, പഠിക്കാൻ മടി, ജോലി ചെയ്യാൻ മടി, ഓരോന്നിനും ഇങ്ങനെ അലസത, മടി, ഉദാസീനത, അങ്ങനെ ഉണ്ടോ? അതിനെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും. വളരെ സ്ട്രിക്റ്റ് ഡിസിപ്ലിനിങ്ങിലൂടെയും ചില ഗോളുകൾ വെച്ചും ചില ടാർഗറ്റുകൾ മീറ്റ് ചെയ്യാൻ, ജീവിതത്തിൽ ചില ചെയ്തെടുക്കണമെന്നുള്ള എല്ലാവരുടെ അകത്തും ഉദാസീനതയും മടിയൊക്കെ ഉണ്ടെന്നേ. ചുമ്മാ ഇരിക്കാനും ഒന്നും ചെയ്യാതിരിക്കാനൊക്കെ ഉള്ളത് എല്ലാവരുടെ അകത്ത് കാണും. പക്ഷേ നമ്മളെല്ലാം അതിനെ ഓവർകം ചെയ്താണ് മുന്നിലേക്ക് പോകേണ്ടത്. അടുത്തത് 1 Peter 1 verse number 18, the empty way of life എന്ന ഒരു ഭാഗം പറഞ്ഞിട്ടുണ്ട്. എംറ്റി വേ, വ്യർത്ഥമായ ജീവിതത്തിൻ്റെ വഴി, വ്യർത്ഥതയുള്ള വഴി എന്ന് വെച്ചൊരു എംറ്റിയാണ്, മീനിങ്ലെസ് ആണ്. ഒത്തിരി പേരും ജീവിതത്തിൽ അങ്ങനെ ഒരു എംറ്റി വേയിലൂടെ അല്ലേ, എന്താ ജീവിതമോ, എങ്ങോട്ടാ പോകുന്നതെന്നോ, ദൈവം ആരാണെന്നോ പിശാചാരാണെന്നോ, ജനിച്ചു ജീവിക്കുന്നു, ഒരു ദിവസം ചാവും, വേറൊന്നും അറിയില്ല ബ്രദറെ എന്ന് പറയുന്ന കോടികളാണ് ഈ ഭൂമിയിലുള്ളത്. The empty way of life, അതിൽ വല്ലതുമാണോ നമ്മൾ? അടുത്തത് Proverbs 16 verse number 25, സദൃശവാക്യങ്ങൾ 16:25. അപ്പോൾ ഈ ജ്ഞാനം പ്രതിപാദിക്കുന്ന പ്രധാന പുസ്തകങ്ങളിൽ ഒന്നാണല്ലോ സദൃശവാക്യം. അതിൽ തന്നെ ഇപ്പോൾ എത്ര വചനമാണ് ഞാൻ തരുന്നത്? സദൃശവാക്യത്തിൽ തന്നെ സോളമൻ തന്നെ ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. 16:25, 16:25, the way of death, മരണത്തിൻ്റെ വഴി, മരണവഴി, മരണവഴി. ചിലർ തിരഞ്ഞെടുക്കുന്നത് മരണത്തിലേക്കുള്ള മാർഗമാണ്. പറയുമ്പോൾ ദുഃഖമുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്ന പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്ന പലരും ജീവിച്ചിരിപ്പില്ല എന്ന്. ചിലർ കത്തിക്കുത്തിൽ മരിച്ചു, മറ്റു ചിലർ വേറെ ചിലതിലൊക്കെ മരിച്ചു, ആക്സിഡൻറ്റ് പോലുള്ള. ചിലർ അവർ തന്നെ ജീവിച്ച ജീവിതം കൊണ്ട് മരണത്തിലേക്ക് അവർ പോയി. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള പല വഴികളുമുണ്ട്. ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ വേസ് ലീഡിങ് ടു ഡെത്താണ്. രണ്ട് തരം വഴികളെക്കുറിച്ചല്ലേ യേശു പറഞ്ഞത്. ഒന്ന് മരണത്തിലേക്ക് പോകുന്ന വഴി, ഒന്ന് ജീവനിലേക്ക് പോകുന്ന വഴി. അതിൽ ഒന്നാമത്തേത് ഒരെണ്ണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, മരണത്തിലേക്കുള്ള വഴി. അതിൻ്റെ വചനങ്ങളും പല നറേഷൻസുമാണ് ഞാനിപ്പോൾ തന്നത്. ഞാൻ അടുത്ത് കേൾക്കണോ? വേസ് ലീഡിങ് ടു ലൈഫ്, ജീവിതത്തിലേക്കുള്ള അല്ലെങ്കിൽ ജീവനിലേക്കുള്ള വഴി കേട്ടോ, കുറിച്ച് വെക്കണേ. Judges 2:22, the way of the Lord, ദൈവത്തിൻ്റെ വഴി. പറഞ്ഞേ, ദൈവത്തിൻ്റെ വഴി, അത് ജീവനിലേക്കുള്ള വഴിയാണ്. ജഡ്ജസ് 2:22. ഞാൻ തരുന്ന റെഫറൻസ് ഒന്ന് ചെക്ക് ചെയ്തേക്കണം. The way of the Lord, കർത്താവിൻ്റെ വഴി, ദൈവത്തിൻ്റെ വഴി. അപ്പോൾ ദൈവത്തിൻ്റെ വഴി എന്താണ്? അത് വിശുദ്ധമാണ്. അതിൻ്റെ അവസാനം എവിടെയായിരിക്കും? ജീവനിലായിരിക്കും. അടുത്തത് പ്രോവേബ്സ് 4:11, സദൃശവാക്യങ്ങൾ 4:11, 11-ാമത്തെ വചനം. The way of wisdom, wow, ജ്ഞാനത്തിൻ്റെ വഴി. ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പലരോടും പറഞ്ഞു, നിങ്ങളോടും ഞാൻ പറയാം, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അമാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജ്ഞാനം തേടണം. ജ്ഞാനം തേടിയാൽ അതോടൊപ്പം പലതും വരും. The way of wisdom, ജ്ഞാനത്തിൻ്റെ വഴി. ആമേൻ. വേണോ ആർക്കെങ്കിലും? ഇനി തരുന്ന ഈ കാറ്റഗറിയിൽപ്പെട്ടത് ദയവായി എല്ലാവരും ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ഒന്ന് പ്രാർത്ഥിക്കുകയും അതെനിക്ക് വേണം എന്നുള്ളൊരു കൊതിയൊക്കെ ഒന്ന് അകത്തുണ്ടാകുന്നത് നല്ലതാണ്. പ്രോവേബ്സ് 4:11 ആണ് പറഞ്ഞത്, the way of wisdom, ജ്ഞാനത്തിൻ്റെ വഴി. ആ ജ്ഞാനത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ ജ്ഞാനത്തിൻ്റെ വില മുത്തുകളേക്കാൾ ഏറിയതാണെന്നും ജ്ഞാനം കൊണ്ട് ഭവനം പണിയാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്.
Psalm 23 and verse number 3, 23-ാം സങ്കീർത്തനം 3-ാമത്തെ വചനം, പാത്സ് ഓഫ് റൈച്ചസ്നെസ്, നീതിപാതകൾ അല്ലെങ്കിൽ നീതിയുടെ വഴികൾ. വാവ്! നീതിപാതകളിലൂടെ അവൻ എന്നെ നടത്തുന്നു. 23-ാം സങ്കീർത്തനത്തിൽ പറയാം. അപ്പം നീതിയുടെ ഒരു വഴിയുണ്ട്. നീതിയുടെ വഴി എന്ന് പറയുന്ന ഈ നീതി അല്ലെങ്കിൽ റൈച്ചസ്നെസ് എന്ന് പറഞ്ഞാൽ റൈറ്റ് സ്റ്റാൻഡിങ് വിത്ത് ഗോഡ് എന്നല്ലേ അർത്ഥം. ദൈവത്തോടുള്ള നിലപാടുകൾ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, കണക്ഷനിൽ, റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുക. അപ്പോൾ ദൈവികമായ വഴികളിൽ, ദൈവത്തിൻ്റെ രീതികളിലുള്ളൊരു ജീവിതമാണത്, the way of righteousness. Wow. ഇനി അടുത്തത് Psalm 119 and verse number 30. 119-ാം സങ്കീർത്തനമാണ് ഏറ്റവും വലിയ സങ്കീർത്തനം. അതിൻ്റെ 30-ാമത്തെ വചനത്തിൽ the way of faithfulness, വിശ്വസ്തതയുടെ വഴി. എവിടെ എത്തുന്നത്? ലൈഫ്. ആദ്യം ഞാൻ തന്ന ലിസ്റ്റ് മൊത്തം എത്തിക്കുന്നത്, ഓരോ വ്യക്തിയും കൊണ്ടും എത്തിക്കുന്നത് മരണത്തിലാണ്. ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന ഓരോന്നും കൊണ്ടുപോയി എത്തിക്കുന്നത് എന്തിലായിരിക്കും? ജീവനിലായിരിക്കും. വാവ്. 119-ന്റെ 30 വായിച്ചു, the way of faithfulness. അടുത്തത് Romans 3:17, the way of peace, സമാധാനത്തിൻ്റെ മാർഗം, സമാധാനത്തിൻ്റെ വഴി. ഓ, സമാധാന മാർഗത്തിൽ നടക്കുക, സമാധാനം കൂട്ടുന്ന മാർഗത്തിൽ നടക്കുക. അടുത്തത് Ephesians 5:2, the way of love, സ്നേഹത്തിൻ്റെ മാർഗം, സ്നേഹിക്കുന്ന മാർഗം. Ephesians 5:2, സ്നേഹത്തിൻ്റെ മാർഗം, സ്നേഹമാർഗം, അതിൽ നടക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള പല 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 മാർഗങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ കണ്ടു. ഒരു കളക്ഷൻ മുഴുവൻ എവിടെ എത്തിക്കുന്നു? മരണത്തിലെത്തിക്കുന്നു. മറ്റേ കളക്ഷൻ മുഴുവൻ കൊണ്ടുപോയി എത്തിക്കുന്നത് എവിടെയാണ്? നേരെ കൊണ്ടുപോയി എത്തിക്കുന്നത് ജീവനിലാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുക. രണ്ട് വഴികളിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ, ഒരു പോയിന്റിൽ നിന്ന് തന്നെ ഇങ്ങനെ ബൈഫർക്കേറ്റ് ചെയ്ത് പോവുകയാണ്. ഇത് തിരഞ്ഞ് life is full of choices and death is a choice, life is a choice, അല്ലേ? മരണം ഒരു തിരഞ്ഞെടുപ്പാണ്, ഇത് ജീവൻ ഒരു തിരഞ്ഞെടുപ്പാണ്. അതിലേത് തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. Proverbs 16:17 ഒന്ന് വായിച്ചു നോക്കി. സദൃശവാക്യങ്ങൾ 16:17, the highway of the upright avoids evil, those who guard their ways preserve their lives. The highway of the upright. ഇവിടെ വേ പറഞ്ഞു പറഞ്ഞിപ്പോൾ എന്തായി? ഒരു ഹൈവേ ആയി, ഒരു പെരുവഴി.
അല്ലെങ്കിൽ ഒരു നാഷണൽ ഹൈവേ എന്ന് പറയുന്ന പോലെ ദേശീയപാത എന്ന് പറഞ്ഞാൽ വലിയ വീതിയുള്ള ഒരു highway, the highway of the upright. നേരോടെ നടക്കുന്ന, ശരിയായി ജീവിക്കുന്ന നല്ല മനുഷ്യരുടെ ഒരു വലിയ പാത. അവോയ്ഡ്സ് ഈവിൾ. അത് ഈവിൾ എല്ലാം ഒഴിവാക്കും, തിന്മയെല്ലാം ഒഴിവാക്കി ഒഴിവാക്കിയാണത് പോകുന്നത്. Those who guard their ways preserve their lives. എന്നാൽ അവരുടെ വഴികൾ കാത്തു സൂക്ഷിക്കുന്നവർ പ്രിസർവ് their lives, അവരുടെ ജീവനെ സൂക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വചനം കൂടി വായിക്കാം. Isaiah 35 and verse number 8. 35-ാമത്തെ ഏശയ്യാ 35:8. And a highway will be there. It will be called the way of holiness. വാ, ഇവിടെ പറയുന്ന നോക്കി, and a highway will be there. അവിടെ ഒരു വലിയൊരു പാത ഉണ്ടായിരിക്കും, വിശാലമായ വീതിയുള്ളൊരു വഴി, ഒരു highway, national highway. It will be called the way of holiness. അതിൻ്റെ പേരെന്താണ്? The way of holiness, വിശുദ്ധിയുടെ പെരുവഴി. വാവ്, വിശുദ്ധിയുടെ പെരുവഴി. It will be for those who walk on that way, W capital. ആ വഴിയിലൂടെ പോകുന്നവർക്ക് വേണ്ടി. The unclean will not journey on it. അതിലൂടെ അശുദ്ധനൊന്നും വഴി നടക്കില്ല. Wicked fools will not go about on it. അതുപോലെ മൂഢന്മാരും അങ്ങനെയുള്ള ദുഷ്ടന്മാരും ഒന്നും അതിലൂടെ പോവുകയില്ല. അതിലൂടെ പോകുന്നത് വിശുദ്ധിയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. വിരോധമില്ലെങ്കിൽ ഒരെണ്ണം കൂടെ, അതിതാണ് യെശയ്യാവ് 30:21. Whether you turn to the right or to the left, your ears will hear a voice behind you saying, this is the way, walk in it. See, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിങ്ങളൊരു ശബ്ദം കേൾക്കും. അതെന്താണ്? This is the way, walk in it. This is GPS. ഇതാണ് GPS ഓണാക്കി വെച്ചാൽ, ലൊക്കേഷൻ മാപ്പ് ഓണാക്കി വെച്ചാൽ കൃത്യമായിട്ട് പറയല്ലോ, ഇത്ര കിലോമീറ്റർ മുന്നിലേക്ക് പോയിട്ട് turn left, turn right, take a U turn. ഇത് പറയുന്നത് പോലെ തന്നെ ഒരു ശബ്ദം നിങ്ങൾ കേൾക്കും. This is the spiritual GPS. നമ്മെ വഴി നടത്തുന്ന സ്പിരിച്വലായിട്ടുള്ള ആത്മാവ് നമ്മെ വഴി നടത്തുന്ന ശബ്ദത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ശബ്ദം നമ്മെ നടത്തുന്നത് ഈവിൾ പാത്സിലേക്കല്ല, വിശുദ്ധിയുടെ പെരുവഴിയിലാണ്. മറക്കല്ലേ, മറക്കല്ലേ, മറക്കല്ലേ. ഞാൻ കുറേ വചനങ്ങൾ ഇന്ന് തന്നു, കുറേ. അതെല്ലാം കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് ദയവായി കമൻറ്റ് സെക്ഷനിലിടുക. And for me, this week has been really blessed in Morning Glory, because this is a very, very, very precious topic to the heart of God. നിങ്ങൾക്ക് എത്രത്തോളം അത് ഇഷ്ടമായെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായെങ്കിൽ അതൊന്ന് കമൻറ്റ് സെക്ഷനിലൊക്കെ ഇട്ടാൽ കൊള്ളാം. എനിക്കും അറിയാം എന്നോടൊപ്പം ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഈ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കൈനീട്ടാം. കർത്താവെ, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധിയുടെ പെരുവഴിയിലൂടെ പോകാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഒരു പക്ഷേ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ രോഗമുള്ള ഭാഗത്ത് ദയവായി കൈവയ്ക്കുക. എവിടെയാണെങ്കിലും അവിടെ, അല്ലെങ്കിൽ നെഞ്ചിലൊന്ന് കൈവയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. ദുസ്വപ്നങ്ങൾ കാണുന്ന ചിലരെ കർത്താവ് ഈ സമയത്ത് വിടുവിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ mind, sub conscious mind and conscious മൈൻഡിൽ നിന്നൊക്കെ ഇറേസ് ചെയ്ത് കളയുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോട്ടെ. ഡിവൈൻ ഡ്രീംസ് ഉണ്ടാകട്ടെ. ഞങ്ങളത് സ്വീകരിക്കുന്ന കർത്താവ്. അതുപോലെ മറ്റ് മാനസിക പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. Thank you Jesus. ഈ ഹിപ്പ് ജോയിൻറ്റിന്, അരക്കെട്ടിൻ്റെ അവിടെ പെയിനോ നീരോ ഡിറ്റീരിയറേഷനോ തേയ്മാനമൊക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവർക്കൊരു സൗഖ്യം വിടുതലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name, in Jesus name. ഈ കഴുത്തിൽ വേദനയുള്ള ചിലരെ കർത്താവ് ഈ സ്പോണ്ടിലോസിസ് പോലെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കണ്ണുകളുടെ കാഴ്ച യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ. സ്കിൻ ഡിസീസുകൾ, അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ, ഡസ്റ്റ് അലർജി പോലെയുള്ളത് സിവിയറായിട്ടുള്ള യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്തുണ്ടായ എന്തോ ബിറ്റർ എക്സ്പീരിയൻസസ് നിമിത്തം വലിയ പ്രയാസത്തിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അവരൊക്കെ വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവെ, നീ അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. മൺഡേ നമ്മൾ ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ നമ്മളിതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. ഒന്നുപോലും മിസ് ചെയ്യല്ലേ. എല്ലാവർക്കും ഇത് ദയവായി അയച്ചു കൊടുക്കുക. നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഇതിൻ്റെ ലിങ്കുകൾ എടുത്തിടുക. God bless you. See you on Monday. Bye.